മിനിഞ്ഞാന്ന് അച്ഛൻ ഇങ്ങനെ ക്ലാസ്സിലൂടെ റൗണ്ട് പോയപ്പോൾ ഒരു ഒരു കുറേ പിള്ളേരിങ്ങനെ ഈ ഹനുമാൻ ദീക്ഷ എടുത്തിട്ട് അവർ ഉടുപ്പ് യൂണിഫോം ഇടാതെ കണ്ടു. അപ്പോൾ അപ്പോൾ അച്ഛൻ യൂണിഫോം ഇടാത്തതിനെ കുറിച്ച് ചോദിച്ചിട്ട് അവരോട് പറഞ്ഞു യൂണിഫോം ഇട്ടുകൊണ്ട് വരണം, അല്ലെങ്കിൽ പേരൻസ് വന്ന് അച്ഛനെ അവിടെ പറയണമെന്ന് പറഞ്ഞു, ഇൻഫോം ചെയ്യണമെന്ന് പറഞ്ഞു.
ഓക്കെ.
അത് നമ്മളത് ഓഫീസ് സ്റ്റാഫിനെ കൊണ്ട് അവരുടെ പിള്ളേരുടെ പേരൻസിനും കൂടെ ഒരാളുടെ എല്ലാവരും വിളിച്ചില്ല, ഒരാളുടെ പേരൻസിനോടും പറഞ്ഞു.
ഓക്കെ. ആ
അത്ര അത്ര അങ്ങനെ കൊച്ചിനെ യൂണിഫോം ഇട്ട് മാലയൊക്കെ ഇട്ടോ ഷോളൊക്കെ ഇട്ടോ മാലയിട്ട് ഷോളൊക്കെ ഇട്ട് യൂണിഫോമിന് മുകളിൽ എല്ലാം ഷോളൊക്കെ ഇട്ടുകൊണ്ട് പോരാൻ പറഞ്ഞു.
ഓക്കെ.
അല്ലെങ്കിൽ പേരൻസ് ഇത് തന്നെ ഈ ഡ്രസ്സ് തന്നെ ഇടണമെങ്കിൽ പേരൻസ് വന്ന് ഇൻഫോം ചെയ്യണമെന്ന് പറഞ്ഞു.
ആ ആ
ജസ്റ്റ് അത്രേ നമ്മുടെ ഭാഗത്ത് മിനിഞ്ഞാന്നുണ്ടായുള്ളൂ.
ഓക്കെ. ആ
അപ്പോൾ അവർ വന്ന് ഇൻഫോം ചെയ്യുന്നതിന് പകരം അവരിന്നലെ പത്ത് കുറച്ച് പത്ത് നൂറ് പേരെ ആദ്യം കൊണ്ടുവന്നു. പിന്നെ കേട്ടവർ കേട്ടവരായിട്ട് പത്തായിരം പേര് വന്ന് സ്കൂളൊക്കെ തകർത്തു.
ഓക്കെ ഓക്കെ ഓക്കെ
ഗ്ലാസ്സൊക്കെ ഒത്തിരി അടിച്ച് എന്നെ എനിക്കിട്ട് അടിച്ച് കുറേ, പിന്നെ ക്ലാസ്സൊക്കെ അടിച്ച് ഗ്ലാസ്സൊക്കെ അടിച്ച് തകർത്ത് കുറേ നാശനഷ്ടം വരുത്തി.
ഓ ഓക്കെ. ആ ആ ആ ആ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എങ്ങനെയാ അച്ഛാ?
ആ ആ
നമ്മുടെ സ്കൂളിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എങ്ങനെയാണ്?
ഇപ്പം ഇപ്പം കുറച്ച് അല്ല ഇപ്പം പോലീസുകാരുണ്ടെന്നേ ഉള്ളൂ, വേറെ ഒന്നും ഒന്നും ഒരാളും ഇല്ല, വരുന്ന ആരും വരുന്നു പോകുന്നൊന്നുമില്ല.
ഓക്കെ. ആ ആ ആ
ഇവിടെ ഇന്നലെ ഉച്ചയോടെ എല്ലാവരും വിട്ടു, പന്ത്രണ്ട് മണിയോടെ എല്ലാവരെയും പറഞ്ഞു വിട്ടു.
ഓക്കെ. ആ
പിന്നെ ഇവർ കേസിൻ്റെ ഇതൊക്കെ അറിയാനാണെന്നല്ല, അവിടെ ഇവിടെയൊക്കെ ആൾക്കാർ കുറച്ച് അഞ്ചും എട്ടും പത്ത് പേര് അവർ തങ്ങി നിൽക്കുന്നുണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു.
ഓക്കെ. ആ
അവരിതെന്നാ സംഭവം എന്നൊക്കെ അറിയാനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മൂവ്മെൻ്റ് എന്നൊക്കെ അറിയാനും വല്ലതും ആയിരിക്കാം.
ആ ആ ആ ആ
പക്ഷെ അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ ഒരു ഒരു മൂവ്മെൻറ്റും പിന്നെ ഉണ്ടായിട്ടില്ല.
ആ ആ
ഇപ്പോൾ ഇവിടുത്തെ ഇഷ്യൂസ് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഒരു പത്ത് പോലീസുകാരെ നിർത്തി. ഇന്ന് രാമനവമി അല്ലേ, ഇന്ന് സ്കൂളില്ല, ഇന്ന് സ്കൂളില്ല.
ഓക്കെ. ആ ആ ആ ആ ആ ഓ ഓക്കെ.
ആ
നമ്മളിത് പോലീസിൽ ഒഫീഷ്യലായിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടോ അച്ഛാ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട്?
നമ്മുടെ നമ്മുടെ അവർ മേടിച്ചിട്ടുണ്ട്. അവരും അത് പബ്ലിഷായിട്ട് news പറഞ്ഞിട്ടില്ല.
ആ ആ ആ
നമ്മുടെ പേരിലുള്ള കംപ്ലൈൻറ്റ് നമ്മളോട് അവർ ഇതുവരെ വിളിച്ച് പറഞ്ഞിട്ടില്ല. നമുക്ക് ഈ പുറത്തുനിന്ന് ഒരു വഴി നമ്മുടെ പേരിൽ ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഇങ്ങനെ കേസ് ഇട്ടിട്ടുണ്ടെന്ന് അറിഞ്ഞു.
ഓക്കെ. ആ ആ ഈ അക്രമികൾക്കെതിരെ?
ആ അപ്പോൾ നമുക്കെതിരെ
ഓ ഓ ശരി ശരി. ഓക്കെ. ആ ആ ആ
ആ പിന്നെ പിന്നെ അക്രമിക്കെതിരെയും അവർ ഏതൊക്കെ കേസ് വകുപ്പ് ഇട്ടതെന്ന് അറിയില്ല. നമ്മുടെ കയ്യിൽ നിന്ന് കംപ്ലൈൻറ്റ് എഴുതി മേടിച്ച് ഒപ്പിട്ട് മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്.
ഓക്കെ. ആ
പിന്നെ സി സി ക്യാമറ ഫൂട്ടേജ് മൊത്തം ചെക്ക് ചെയ്തിട്ട് പ്രതി ഓരോരുത്തരും ഓരോരുത്തരും എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ളത് എഴുതി മേടിച്ചിട്ടുണ്ട്,
ഓക്കെ. ആ ആ ആ ആ ഓക്കെ ഓക്കെ.
എഴുതി എടുത്തിട്ടുണ്ട്. അവർ അവർ ചെയ്തത് എന്തൊക്കെയാണ്, അടിച്ചത് ആരൊക്കെയാണ്, പിന്നെ തല്ലി തകർത്തത് ആരൊക്കെയാണ്, ഇത് ഓരോരുത്തരും ഓരോരുത്തർ പേരാക്കിയിട്ടൊക്കെ അവർ എഴുതിക്കൊണ്ട് പോയിട്ടുണ്ട്.
ആ ആ ആ ആ ആ Okay
C C camera footage രാത്രി വരെ ഇരുന്ന് മൊത്തം അവർ ചെക്ക് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്.
ഓക്കെ. ആ ആ ആ
ആ അപ്പോൾ അവർ പറഞ്ഞത് ഇതാണ്, രണ്ടുപേരുടെയും പേരിൽ ഇപ്പം മൂവ് ചെയ്യാതെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവനെ ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് മൂവ് ചെയ്യത്തില്ല, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കോർട്ട് കൊടുക്കണമല്ലോ അവർക്ക്.
ആ ആ ആ ആ ഓക്കെ.
ആ അവർ പറഞ്ഞു ഇങ്ങനെ സ്ട്രോങ് ആയെങ്കിലൊക്കെ കേസ് എടുക്കുന്നുള്ള രീതിയിലൊക്കെ നമ്മളോട് പറഞ്ഞിട്ട് പോയേ.
ആ ആ ആ ആ
പക്ഷേ പിന്നെ അറിയാൻ സാധിച്ചത് അവർ നമ്മുടെ പേരിൽ കേസ് വന്നെന്നാണ് കേട്ടത്, നമ്മുടെ പേരിലും കേസ് ഇട്ടിട്ടുണ്ടെന്നാണ് കേട്ടത്.
ഓ
റിലീജിയസ് ഇൻസൾട്ടിൻ്റെ പേരിൽ എടുത്തിട്ടുണ്ടെന്ന് കേട്ടത്.
ഓ ഓക്കെ. ആ ആ ആ ആ അച്ഛനെ അവർ ആക്രമിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ
അച്ഛനെ നേരെ?
ആ എന്നെ ആ അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ ഫോട്ടോസൊക്കെ ഉണ്ട്.
ആ ആ ഓക്കെ. ആ ആ ആ ആ
ആ
Okay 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 okay
ആ.
M C B S വൈദികർ നടത്തുന്ന മദർ തെരേസ സ്കൂളിന് നേരെ ഹനുമാൻ സ്വാമി സംഘടനാ പ്രവർത്തകരുടെ ആക്രമണം. സ്കൂൾ പരിസരത്ത് സ്ഥാപിച്ചിരുന്ന വിശുദ്ധ മദർ തെരേസയുടെ രൂപം അടിച്ചു തകർത്ത് അക്രമികൾ മലയാളിയായ വൈദികനെ ആക്രമിക്കുകയും ചെയ്തു. സ്കൂൾ യൂണിഫോമിന് പകരം മതപരമായ വസ്ത്രങ്ങൾ ധരിച്ചു വന്നതിന് സ്കൂൾ അധികൃതർ കുട്ടികളോട് കാരണം ചോദിച്ചതാണ് ആക്രമണത്തിന് പിന്നിൽ. വലിയ സംഘമായി വന്ന അക്രമികൾ സ്കൂളിന്റെ ഒന്നാം നിലയും രണ്ടാം നിലയുടെ ഒരു ഭാഗവും ഓഫീസ് റൂമിന്റെ ജനാലകളും ഗേറ്റും സെക്യൂരിറ്റി റൂമും അടിച്ചു തകർത്തു. കുട്ടികൾക്ക് നൽകിയ തിരുത്തൽ മതപരമായ ആക്രമണമായി മാറിയത് എങ്ങനെയെന്ന് സ്കൂൾ അധികൃതർ ചോദിക്കുന്നു.
അപ്പോൾ ഇവർ ഇന്ന് ഇന്നലെ രാവിലെ അവർ വന്നിട്ട് ഒരു മൂന്ന് പിള്ളേരെ, നാലാം ക്ലാസ് പഠിക്കുന്ന മൂന്ന് പിള്ളേരെ സ്കൂളിൻ്റെ മുമ്പിൽ അവർ ഇരുത്തി അവരെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിച്ച് അത് റെക്കോർഡ് ചെയ്ത് പിന്നെ എയർ ചെയ്യുകയാണ് ചെയ്തത്.
okay ആ
അതിനകത്ത് അവർ പറയുന്നുണ്ട്, പറഞ്ഞേക്കുന്നതാണ് ഫാദർ, അപ്പം എൻ്റെ പേര് എന്ന് പറയുന്നത് പ്രിൻസിപ്പാള് ഫാദർ ജോബി ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞാൽ, അതായത് എന്നാ അവൻ അവൻ പറഞ്ഞത് ഇങ്ങനെയാണ്, ഞങ്ങളുടെ മാല ഊരിച്ച് മാല ഇട്ട് മാല ഊരിച്ചെന്നാണ് അവർ പറഞ്ഞത്. എന്നിട്ട് അവൻ ആ മാല ഇവിടുന്ന് എടുത്ത് എടുത്ത് കാണിക്കുന്നുണ്ട്.
ഓക്കെ ആ
അപ്പം നമ്മളിവിടെ പിള്ളേരെ ആരെ തൊട്ടിട്ട് പോലും ഇല്ല, നമ്മൾ ആരെ പിള്ളേരെ തൊട്ടിട്ടുമില്ല.
ആ ആ
ഇൻഫാക്ട് ഇതുണ്ടായിരുന്നുള്ളൂ, പിള്ളേരെ ഒരു ഞാൻ എക്സാമിൻ്റെ ടൈമിൽ കൂടെ ക്ലാസ്സിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പം ഒരു ക്ലാസ്സിൽ നാല് പിള്ളേർ ഇത് പിന്നെ യൂണിഫോം ഇല്ലാതെ വരുന്ന ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു വൈ വിത്തൗട്ട് യൂണിഫോം എന്ന് ചോദിച്ചു. അപ്പോൾ പിള്ളേരൊന്നും മറുപടി പറഞ്ഞില്ല. അപ്പം ഞാൻ ചോദിച്ചു did you get permission from the class teacher? അപ്പോൾ അവരൊന്നും പറഞ്ഞില്ല. പിന്നെ ഞാനങ്ങ് പോയി. പിന്നെ അത് കഴിഞ്ഞ് പരീക്ഷ കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവരോട് ഞാൻ പറഞ്ഞു ഓഫീസിലേക്ക് വരാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഫോർ പിന്നെ ക്വൈറ്റ് മെനി ഡേയ്സ് നിങ്ങൾക്ക് വിത്തൗട്ട് യൂണിഫോം ആണെങ്കിൽ നിങ്ങൾ just tell your parents to inform us office.
okay
അപ്പോൾ അതുപോലെ തന്നെ അത് പറഞ്ഞിട്ട് ഓഫീസിൻ്റെ അതേ തന്നെ പറഞ്ഞിട്ട് ഓഫീസ് സ്റ്റാഫിനോട് ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ ഈ പിള്ളേരുടെ പേരൻസിനെ വിളിച്ച് പറയും അവർ വിത്തൗട്ട് യൂണിഫോം ആണ് പറഞ്ഞു, മെനി ക്വൈറ്റ് മെനി ഡേയ്സ് ഉണ്ടെങ്കിൽ അത് ഓഫീസിൽ നിന്ന് ഇൻഫോം ചെയ്യാൻ പറഞ്ഞു. ഇനി ഞാൻ അവരോട് പറഞ്ഞു ഇനി അവർ എന്നിട്ട് ഞാനിങ്ങനെ പറഞ്ഞു ഇവരിപ്പോൾ ഫാസ്റ്റിങ്ങും പ്രെയറും അതൊക്കെ ആണെങ്കിൽ ഈ ഒരു കൺസേൺ കൂടെ പറഞ്ഞു, ഇനി അതിൻ്റെ ഇതൊക്കെ ഉണ്ടെങ്കിൽ അവരിപ്പോൾ വന്ന് പരീക്ഷ എഴുതുന്ന നിർബന്ധമില്ല, ഇത് അവർ ഇത് കഴിഞ്ഞിട്ട് വന്നിട്ടാണെങ്കിൽ ഞാൻ അന്നേരം വേണമെങ്കിൽ പരീക്ഷ എഴുതിക്കാൻ വേറെ പരീക്ഷ ഇട്ട് കൊടുക്കാമെന്നും കൂടെ പറഞ്ഞു. കാരണം ഈ ഇതിൻ്റെ ഇങ്ങനെ ഇതിൻ്റെ ഇടയ്ക്ക് വന്ന് അവർക്ക് ഈ ഫാസ്റ്റിങ്ങും പ്രെയറും പിന്നെ ഇതിൻ്റെ ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ കൂടെ പറഞ്ഞായിരുന്നു.
ആ ആ ആ ഓക്കെ ആ ആ
എന്നിട്ട് അവർ വന്ന് ന്യൂസിൽ അന്നേരം വിട്ടേക്കുന്ന പിന്നെ നമ്മൾ പിള്ളേരെ ഇത് ഇതിട്ട് ഈ ഹനുമാൻ ദീക്ഷ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നമ്മൾ അവരെ പണിഷ്മെന്റ് കൊടുത്തു, സ്കൂൾ ക്ലാസ് റൂമിൽ നിന്ന് പുറത്താക്കി.
ഓ ഓക്കെ ആ
ഒരു ഇത് പറഞ്ഞേക്കുന്നത് നമ്മൾ ഗേറ്റിന് മുമ്പിൽ കൊണ്ട് സ്കൂളിൻ്റെ ഗേറ്റിൻ്റെ മുമ്പിൽ കൊണ്ട് നിർത്തി.
ഓ
വേറെ എന്ന് പറഞ്ഞേക്കുന്നത് നമ്മൾ ഫോഴ്സ്ഫുള്ളി അവരുടെ ഈ ഹനുമാൻ ദീക്ഷ ഡ്രസ്സ് റിമൂവ് ചെയ്തിട്ട് നമ്മ പിന്നെ സിവിൽ ഡ്രസ്സ് ഇടിയിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞേക്കുന്നത്.
ഓ ഓ ഓക്കെ
ഇങ്ങനെയൊന്നും ഒരു കാര്യം നടന്നില്ല. പിന്നെ അവർ പരീക്ഷ എഴുതിച്ചില്ലെന്ന് നമ്മൾ പറയുന്നു. പക്ഷേ പരീക്ഷ എഴുതിയതിൻ്റെ ആൻസർ ഷീറ്റ് ടീച്ചേഴ്സിനെ ഇരിപ്പുണ്ട് ഇപ്പോൾ.
ഓക്കെ ആ ആ
ആ അത്രേ ഇങ്ങനെയൊക്കെ പറയും. ഇത് ഇത് ഈ പറഞ്ഞ അലഗേഷൻ ഇത് ഇതാണ് ഇപ്പോൾ എയർ ചെയ്തേക്കുന്നത്. ഇതാണ് മുഴുവൻ ആൾക്കാരുടെ സ്റ്റാറ്റസ് ആയിട്ട് കിടക്കുന്നത്.
ഓക്കെ ആ ഓക്കെ ആ
അപ്പോൾ ആൾക്കാർ ഇത് മുഴുവൻ കണ്ടിട്ടാണ് സ്കൂളിൽ അവരുടെ ഇത് മാല റിമൂവ് ചെയ്യിച്ചു എന്ന് പറയുന്നു, പിന്നെ ഫോഴ്സ്ഫുള്ളി അവരുടെ ഡ്രസ്സ് റിമൂവ് ചെയ്യിച്ചു എന്ന് പറയുന്നതാണ് ഇപ്പോൾ ആൾക്കാരുടെ കിടക്കുന്നത്.
ആ ആ ആ ആ
അതൊരു സെൻസിറ്റീവായിട്ട് അവരെടുത്തേക്കുന്നത്. അപ്പോൾ ഇന്നലെ വൈകിട്ടാണെങ്കിൽ ഇന്റലിജൻസിൽ നിന്ന് വിളിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ഇതാണ് സ്റ്റാറ്റസ് ആയിട്ടിട്ടേക്കുന്നതാണ്, ഇവർ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ വിളിച്ചാൽ ഞങ്ങൾ പോലീസ് റെഡി എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ ആ ഓ
ഇതാ കിടക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞ ഒരു കാര്യവും നമ്മളിവിടെ നടന്നിട്ടില്ല.
ഓ ഓക്കെ
നമ്മൾ പറഞ്ഞ ഇത്രയേ പറഞ്ഞിട്ടുള്ളൂ.
ഓക്കെ ആ ആ
അത് മാത്രമല്ല, ഈ ഈ ഇന്ന് മിനിഞ്ഞാന്നാണ് ഇത് പറയുന്നത്. അപ്പോൾ ഈ പറയുന്നതിൻ്റെ മുമ്പ് ദിവസങ്ങളിലൊക്കെ ഇവരെ വേറെ കുറേ പിള്ളേർ ഇട്ട് വരുന്നത് നമ്മൾ ആരും ഒന്നും പറഞ്ഞില്ല.
ഉം, ഉം.
അപ്പോൾ നമ്മൾ ഇവരിത് അലവ് ചെയ്യിക്കുന്നില്ല എന്ന് പറയുന്ന ഒരു ഇത് പറയാം. പക്ഷേ അതിന് മുമ്പ് ദിവസങ്ങളിലെല്ലാം വന്ന് ഇവർ ഇട്ടുകൊണ്ട് വന്നിട്ടുമുണ്ട്, ഇത് പരീക്ഷ എഴുതിയിട്ടുമുണ്ട്.
ഓക്കെ ആ ആ ആ ആ.